പ്രാദേശികപരമായിട്ടുണ്ടായിട്ടുള്ള ഒരു C P M B J P കൂട്ടുകെട്ടാണ്. ഞാൻ സംസ്ഥാന വ്യാപകമായിട്ട് ഇതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രദേശത്തും അത് അതിരൂക്ഷമായ രീതിയിൽ കാണുന്നത് കൊണ്ടാണ് നമ്മൾ അത് നമുക്കതിനോട് സഹകരിക്കാൻ യാതൊരു വിധത്തിലും സാധിക്കാത്തതുകൊണ്ടാണ് സോഷ്യലിസ്റ്റ് മതേതരത്വ മുഖമുള്ള യു ഡി എഫിലേക്ക് ചേരാൻ ഞാനൊരു തീരുമാനമെടുത്തത്. എനിക്ക് മനസ്സിലാവുന്നത് ബി ജെ പിയെ വളരെ എളുപ്പത്തിൽ ജയിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ആ പ്രദേശത്ത് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ അംഗമായിട്ടുള്ള ആൾക്കാരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ബീങ് എ സെക്യുലർ, നമ്മളൊരു സെക്യുലർ ഇതിലാണല്ലോ ഇതാവണം. അവിടെ ബി ജെ പിയെ അക്സെപ്റ്റൻസ് ഒരു പ്രാദേശിക തലത്തിൽ പോലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടാണ് യു ഡി എഫിലേക്ക് വന്നത്. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായ ശ്രമമുണ്ടായി. അപ്പോൾ പക്ഷേ അംഗീകരിക്കുന്നില്ല. പാർട്ടി ഒരു തീരുമാനം എടുത്താൽ അത് അവരുടെ തീരുമാനമുള്ളൂ, അത് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ലായിരുന്നു. അതുകൊണ്ട് കാരണം നമുക്കതങ്ങനെ ബി ജെ പി എളുപ്പത്തിൽ ജയിപ്പിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ സാധിക്കില്ല. അതാണ്.